ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ശ്രീസ് കോസ്മോസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചാലഞ്ചാണ്, സ്പൈസി കപ്പ് നൂഡിൽസ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് എന്നെയാണ് ഇവളുടെ ഇര. എന്തൊട്ട് സാധനം
നമുക്ക് നോക്കാം.
എരിഞ്ഞിന്ന് ഞാനൊരു പരിവമാകും. ഇത് എന്തുവാടി ഇത്? സാധാ നൂഡിൽസ് പോലൊന്നുമല്ല, ചുമന്നിരിക്കുന്നു, കത്തിയിരിക്കുന്നു.
എൻ്റെ കൈ പുകയുന്നത് വെച്ചിട്ട്.
ചൂടാ, ചൂടാറിയിട്ട് തിന്നാ മതിയോ?
ഓ, ചൂട് തിന്നതൊക്കെ അതിൻ്റെ ഒരു ഇത് നീണ്ടു നിൽക്കും അമ്മേ.
മതി. മതി മതി. ഒരു സ്മെല്ലാണോ?
ബാക്കി അച്ഛനോട്. എനിക്ക് ഇത്ര മതി കേട്ടോ.
ഞാൻ ബിസ്ക്കറ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കും എരിവാന്ന്.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
എനിക്ക് പേടിയാ. ആരോടും പറയണ്ട, ഞാൻ അമ്മയ്ക്ക് ഇന്നലെ കൂടുതലായി ഇട്ട് കൊടുത്ത്.
നല്ല സൂപ്പറായിരിക്കും. നല്ല എരിവാ, തിന്നിട്ട് നല്ല അടിപൊളിയായിരിക്കും. 2 ദിവസത്തേക്ക് വീഡിയോ കണ്ടില്ലെങ്കിൽ ആരും ഒന്നും പറയരുത്.
എന്തിനാ?
ആ, മക്കൾക്ക് വേണോ? ഇതാ, ഇത് നീ തിന്നാ ഉണ്ടല്ലോ. ആ ശ്രീ, അമ്മ തോറ്റടി, എനിക്ക് മതി. നാട്ടുകാരെന്നെ കൊല്ലും നിനക്കിത് തന്ന.
ഒച്ചേന് കൊടുത്തോ വേണേ. അമ്മ എഴുതുന്നു.
അയ്യോ, പിന്നെയും കൊടുക്കാൻ എരിഞ്ഞിട്ട് പോടുന്നു. ഗൈസ്, എന്റെ ഈ സാധനമാണ്. ഇത് എന്തോ.
ആദ്യം മനോഹരമായിട്ട് തന്നെ ഞങ്ങൾ എടുത്തോട്ട് നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് അമ്മയുടെ ഫോർഫിറ്റ് കൊടുക്കണ്ടേ? പിടി പിടി. ഇനി അമ്മ ഒരു 10 തവണ I will win next time എഴുതിക്കോ.
ഇതായിട്ടല്ലോ. I will be win next time. I will be win <laughs> next time. I will be win next time. Sree, ഞാൻ എഴുതി കഴിഞ്ഞ്.
അയ്യോ,
ഇല്ല.
3 തവണ എഴുതിയിട്ട് നിർത്തിയെന്നോ?
അമ്മ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എഴുതി കഴിഞ്ഞു ഗൈസ്.
ഇതിന് അടുത്ത തവണ എന്ത് വെക്കണമെന്ന് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറഞ്ഞു, നമുക്കതുപോലെ ചെയ്ത് നോക്കാം.
ഇനി ഇങ്ങനത്തെ ആചാരങ്ങളുണ്ടെങ്കിൽ തീർന്നടാ മക്കളെ. ആണ്ട് ഈ സാധനത്തിന്റെ പേര് കണ്ടോ? Chilli chilli chilli, complete chilli. മേടിച്ച് തിന്നെ, സൂപ്പറാ, നല്ല ടേസ്റ്റുവാ. അപ്പൊ ശ്രീ ഇങ്ങനത്തെ ഞാൻ താണ്ട് എഴുതി കഴിഞ്ഞു എൻ്റെ ശിക്ഷ.
അടുത്ത തവണ എന്ത് ചെയ്യണമെന്ന് പറയണേ.
ഓ ഗൈസ്, എല്ലാം എഴുതി കഴിഞ്ഞിരിക്കുന്നു. നാളെ ഇതിനേക്കാളും സൂപ്പറൊക്കെ ആയിട്ട് വരുമെന്നാ പറയുന്നത്. എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോ അവിടെ അച്ഛനെ കൊലയ്ക്ക് കൊടുക്കാനാണോ എന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം.
ബാക്കി ഇനി എന്തോ ചെയ്യും, വല്ല കാക്ക കിട്ടുള്ളൂ. കാക്ക.
കാക്കയെ കൊല്ലാനോ ഈശ്വര, കാക്കയ്ക്ക് കൊടുക്കണ്ടാടേ, കാക്ക വേണ്ട.
അപ്പൊ ഇനി നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.